Praise the Lord. ഇന്ന് നാം ചിന്തിക്കുന്നത് തൃപ്തി വരുത്തുന്ന ദൈവത്തെക്കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ എത്രയുണ്ട് എന്നത് നമ്മുടെ ദൈവത്തിന് വിഷയമല്ല. നമ്മുടെ അവസ്ഥ നാം ദൈവത്തോട് പറയുമെങ്കിൽ ദൈവം അതിന് വ്യത്യാസം വരുത്തും. നമ്മുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്കറിയാം, മർക്കോസ് സുവിശേഷം ആറാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന ഒരു കർത്താവിനെ, നിന്റെ ഇല്ലായ്മകളെ, കുറവുകളെ, പോരായ്മകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. എല്ലാവരുടെ കയ്യിലും അപ്പവും മീനും ഇല്ലായിരുന്നു. പക്ഷേ അവർ കർത്താവിൻ്റെ അടുക്കൽ വരുവാൻ തയ്യാറായി. അതുകൊണ്ട് അവർക്ക് നഷ്ടമൊന്നും വന്നില്ല, മറിച്ച് തൃപ്തി വന്നു. തൃപ്തി മാത്രമല്ല, ശേഷിപ്പ് വന്നു. നീ ഒരു പക്ഷേ വെറും കൈയായി ദൈവസന്നിധിയിൽ വന്നവരായിരിക്കാം. എന്നാൽ ഇന്നീ സമയം നീ എഴുന്നേൽക്കുന്നത് നിറഞ്ഞവനായിട്ട്, തൃപ്തി വന്നവരായിട്ട്, തിന്ന് തൃപ്തി വന്ന് ശേഷിപ്പിക്കുന്നവരായിട്ടാണ്. ഹാലലൂയ. ഇന്ന് നിന്റെ ഇല്ലായ്മകൾക്കൊരു അവസാനം വരാൻ പോവുകയാണ്. നീ നിറയാൻ പോവുകയാണ്. കുട്ടയിൽ ചുമക്കുമാറ് ശേഷിപ്പുണ്ടാവുവാൻ പോവുകയാണ്. ഈ ദൈവം തൃപ്തി വരുത്തുന്ന ദൈവമാ, ഉള്ളതിനെ വർദ്ധിപ്പിക്കുന്ന ദൈവമാ, അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുന്ന ദൈവമാണ്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവമാണ്. ഇന്ന് ഈ നിമിഷം നീ ദൈവസന്നിധിയിൽ തന്നെത്താനെ ഏൽപ്പിക്കുമെങ്കിൽ നിനക്ക് വർധനവുണ്ടാകും. നീ നിരാശപ്പെടേണ്ടി വരുത്തുകയില്ല. നീ വർദ്ധിക്കുവാൻ പോവുകയാണ്. God bless you.